malankara സഭയ്ക്ക് തിരുവനന്തപുരത്ത് ബാവാപ്പറമ്പ് മാത്രമല്ല, ബസേലിയോസ് സ്മാരക മന്ദിരമെന്ന് പറയുന്ന ഒരു 3 നില കെട്ടിടമുണ്ട് പാളയത്ത്, പാളയം സെന്റ് ജോർജ് കത്തീഡ്രലിനോട് ചേർന്ന്. അവരാണ് അതിൻ്റെയും നോട്ടപ്പുള്ളികൾ. അതിനവർക്ക് നോട്ടക്കൂലിയും നൽകുന്നുണ്ട്. ഇടയ്ക്ക് അതിനെ ചൊല്ലി ചില തർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പറഞ്ഞവസാനിപ്പിച്ചപ്പോൾ അതിലെ മുറികൾ വാടകയ്ക്ക് കൊടുക്കുമ്പോൾ കിട്ടുന്ന വാടക പൈസ വീതം വയ്ക്കാമെന്നൊരു കരാറുണ്ടാക്കി. ആ കരാർ പ്രകാരം കിട്ടുന്ന വാടകയുടെ 25% സഭയ്ക്കും 25% ഭദ്രാസനത്തിനും ബാക്കി 50% നോട്ടക്കൂലിക്കുമായി വീതിക്കണം. വർഷങ്ങളായി അത് വീതിച്ചുകൊണ്ടിരുന്നതാണ്. നമ്മുടെ പാളയം പള്ളി കൈക്കാരനെ അറിയില്ലേ? അദ്ദേഹം കൈക്കാരനായി വന്നപ്പോൾ സഭയോട് അമിതമായ സ്നേഹവും കൊണ്ട് ഭദ്രാസനത്തിന്റെ വിഹിതമായ 25% കൊടുക്കില്ല. കഴിഞ്ഞ കൊറോണ കാലം മുതൽ, അതായത് 2020-21 വർഷം മുതൽ കൊടുക്കുന്നില്ല. ഭദ്രാസന മെത്രാപ്പോലിത്തയുടെ ഓഫീസിൽ നിന്നും ചോദിക്കുമ്പോൾ പോയി കർത്താവിനോട് ചോദിക്കാൻ പറയും. ഇനി അതല്ല, വിഹിതം തരണമെങ്കിൽ നേരത്തെ തന്നെ വിഹിതം ചിലവാക്കിയതിൻ്റെ യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് തരണം, അത് ഹാജരാക്കിയാൽ തരാം. എന്താ കഥ? വലഞ്ഞില്ലേ മെത്രാപ്പോലിത്തയും കൂട്ടരും? അങ്ങനെ അങ്ങ് ചിലവാക്കണ്ട, ചിലവെന്താണെന്ന് ഞാനും കൂടി അറിയണമെന്നാണ് തിട്ടൂരം. അങ്ങനെ കഴിഞ്ഞ 30-ാം തീയതി മാർ ബസേലിയോസ് സ്മാരക മന്ദിര കൗൺസിൽ യോഗം ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ അധ്യക്ഷതയിൽ പള്ളിയിൽ വെച്ചുകൂടി. പറയാൻ മറന്നു, ഈ മന്ദിരത്തിനൊരു കൗൺസിലുണ്ട്. അതിൻ്റെ അധ്യക്ഷൻ ഭദ്രാസന മെത്രാപ്പോലീത്തയാണ്. ഈ കൗൺസിൽ കൂടിയപ്പോൾ കഴിഞ്ഞ 3 വർഷത്തെ വാടക വരുമാനം കരാർ പ്രകാരം വീതം വെച്ചു. പക്ഷേ ആ കൗൺസിൽ യോഗത്തിലും യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് ഭദ്രാസനത്തിൽ നിന്നും നൽകാതെ വിഹിതം നൽകാൻ പറ്റുകയില്ലെന്ന് കൈക്കാരൻ വാശി പിടിച്ചു. ഒടുവിൽ 2 വർഷത്തെ വിഹിതം മാത്രം കൊടുത്തു. ഇതിലെല്ലാം രസം ഈ കൈക്കാരൻ ഭദ്രാസന കൗൺസിൽ അംഗമാണെന്നുള്ളതാണ്. അതായത് ഭദ്രാസനത്തിന് കിട്ടേണ്ട വിഹിതം ബിൽഡിംഗ് കൗൺസിലിൽ നിന്നും ചോദിച്ചു വാങ്ങേണ്ടയാൾ. ഇപ്പോൾ മനസ്സിലായില്ലേ ഇയാൾ ആരാണെന്നും എന്താണെന്നും ഉദ്ദേശവും ലക്ഷ്യവുമൊക്കെ. എൻ്റെ ഒരു സംശയം, ഇങ്ങനെയുള്ള ഒരാൾ പാളയം പള്ളി പോലുള്ള ഒരു ഇടവകയിൽ എങ്ങനെ കൈക്കാരനായി എന്നുള്ളതാണ്. പാളയം പള്ളിയിൽ ആണുങ്ങൾ ആരുമില്ലേ ട്രസ്റ്റിയാകാൻ? കഷ്ടം.